നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഭരണം പിടിക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യങ്ങൾ വാരിക്കോരി വാഗ്ദാനം ചെയ്യാറുണ്ട്. ചില പാർട്ടികളൊക്കെ ഭരണം കിട്ടിക്കഴിയുമ്പോൾ ആ സൗജന്യങ്ങളൊക്കെ ആദ്യകാലത്ത് കൊടുക്കാറുമുണ്ട്. പക്ഷേ ഇതൊക്കെ ഖജനാവിനെ തന്നെ മുച്ചൂട് നശിപ്പിക്കുന്ന സംഗതിയാണ് എന്നിപ്പോൾ ചില സംസ്ഥാനങ്ങൾ തെളിയിച്ച് കാണിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അധികാരമേറ്റ് വെറും രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഹിമാചൽ പ്രദേശ് സംസ്ഥാന ഖജനാവ് കാലിയായി. സാമാജികരോട് 2 മാസത്തേക്ക് ശമ്പളം ഒഴിവാക്കാൻ മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരൊറ്റ കൊല്ലം കൊണ്ട് കർണാടകയെ ഏതാണ്ട് ആ അവസ്ഥയിൽ എത്തിച്ചിട്ടുമുണ്ട്. അടുത്ത ഒരു വർഷം കൊണ്ട് ഹിമാചലിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് കർണാടകയുടെ പോക്ക്. സകലമാന സാധനങ്ങളുടെയും വില കൂട്ടി കഴിഞ്ഞിട്ടും പ്രതിസന്ധി തീരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇതൊക്കെ കേവലം സ്വാഭാവികമാണോ എന്നോ അതല്ല കെടുകാര്യസ്ഥത, കോൺഗ്രസിൻ്റെ കെടുകാര്യസ്ഥത മാത്രമാണോ എന്ന് കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത്യന്തം നിഷ്കളങ്കരാണ് നിങ്ങൾ. ഒന്ന് ഓർത്തു നോക്കുക, കോവിഡ് കാലത്ത് ഏറ്റവും അധികം അസുഖബാധിതരും മരണനിരക്കും ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങൾ ഏതായിരുന്നു? ഡൽഹി, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, കേരളം. ഇവയെല്ലാം അന്ന് പ്രതിപക്ഷ ഭരണത്തിലായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന സാമ്പത്തിക ശോചനീയാവസ്ഥയും മേൽപ്പറഞ്ഞ സംസ്ഥാനങ്ങൾക്കൊപ്പം ബംഗാളിനും കേരളത്തിനും പഞ്ചാബിനുമൊക്കെയാണല്ലോ. ഈ പാറ്റേണുകൾ ഇങ്ങനെ സ്വാഭാവികമായി ആവർത്തിക്കപ്പെടുമെന്ന് കരുതുന്നുണ്ടോ? ആവർത്തിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് ബോധപൂർവം സൃഷ്ടിക്കുന്നതല്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാനാകും? ജാതി വിഭാഗീയത നടപ്പാക്കാനും സ്വത്ത് പിടിച്ചെടുത്ത് പുനർവിതരണം ചെയ്യാനും യുവത്വത്തെ സൗജന്യങ്ങളിൽ ഭ്രമിപ്പിക്കാനും നടക്കുന്ന പ്രതിപക്ഷ കക്ഷികൾ രാഷ്ട്രത്തിന് ബാധ്യത വരുത്തിവെച്ച് കേന്ദ്രവിരുദ്ധ വികാരം സൃഷ്ടിക്കുന്നതല്ല എന്ന് എന്താണ് ഉറപ്പ്? പ്രതിബദ്ധത ഭരണത്തോട് മാത്രമാണ്, രാഷ്ട്രത്തോടല്ല എന്ന് അക്കൂട്ടർ തെളിയിച്ച് കഴിഞ്ഞതാണല്ലോ. സൗജന്യങ്ങൾ ഇതുപോലെ വാഗ്ദാനം ചെയ്യുമ്പോൾ ഭരണത്തിലേറിക്കഴിഞ്ഞ് ആദ്യകാലത്ത് അത് കൊടുക്കാൻ പോകുമ്പോൾ ശരിക്കും ആ നാടിൻ്റെ വികസന കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട പണമാണ് ഇങ്ങനെ അനാവശ്യമായി എടുത്ത് ഭരണം പിടിക്കാൻ വേണ്ടി കൊടുത്ത ആ വാഗ്ദാനങ്ങൾ പാലിക്കാൻ വേണ്ടി കൊടുക്കുകയും തുടർന്ന് ഖജനാവ് തന്നെ കാലിയാവുകയും ഭരണ പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഓണസമയത്ത് എല്ലാവർക്കും ഓണക്കിറ്റ് എന്നൊരു സംഗതി ഇവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ എല്ലാവർക്കും ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? പ്രബുദ്ധ മലയാളിയാണ്, സാക്ഷര മലയാളിയാണ് എന്ന് പറഞ്ഞിട്ടും ചുമ്മാതെ കിട്ടുന്നതല്ലേ, എന്നാൽ കിട്ടിക്കോട്ടെ എന്ന ഒരു ചിന്തയായിരുന്നു എല്ലാവർക്കും. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കോ അതുപോലെ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കോ അതേപോലെ IT മേഖലയിൽ വലിയ ശമ്പളമുള്ളവർക്കോ ഒന്നും ഈ ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യമേ ഇല്ലായിരുന്നു. ശരിക്കും അത് അർഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്, ആ കൂട്ടർക്ക് മാത്രം കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ പ്രീണനത്തിൻ്റെ ഭാഗമായി എല്ലാവർക്കും ഓണക്കിറ്റ് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഇത്തവണ മുതൽ നോക്കുക, മഞ്ഞക്കാടുകൾക്ക് മാത്രമേ ഉള്ളൂ. ഇത് ആദ്യം മുതലേ ആവാമായിരുന്നു. മാത്രമല്ല, 1000 രൂപയുടെ ഓണക്കിറ്റ് എന്ന് പറഞ്ഞ് തരുന്നത് 500 രൂപയുടെ സാധനങ്ങൾ ഇട്ടിട്ട് ബാക്കി അടിച്ചു മാറ്റാനും വേണ്ടിയിട്ടാണ് ഇവർ ഈ പരിപാടി നടത്തുന്നത് തന്നെ. ഇതൊക്കെ പണം ദൂർത്തടിക്കുന്ന അല്ലെങ്കിൽ പണം അടിച്ചു മാറ്റാനുള്ള മാർഗങ്ങൾ മാത്രമാണ്. ഒരേ സമയം ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് വരുത്തി തീർത്തുകൊണ്ട് കാശടിച്ചു മാറ്റുന്ന ചില സംഗതികൾ മാത്രമാണ്. ഇത് ഏത് സർക്കാർ ചെയ്താലും അതൊക്കെ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. അവരൊക്കെ അതിൻ്റെ വില താമസിയാതെ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അതാണ് ചരിത്രം നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഹിമാചലും കർണാടകയൊക്കെ ഏതാണ്ട് സമാനമായ വഴിയിലൂടെ തന്നെയാണ്. നമ്മൾ പണ്ടേ ആ വഴിയിലാണല്ലോ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.